അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിലേക്കാണേ. കേരളത്തിലെ തന്നെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. കണ്ണൂരിൽ നിന്ന് വരുന്നവർ തളിപ്പറമ്പ് വഴി മന്ന ജംഗ്ഷൻ കഴിഞ്ഞ് ആലക്കോട് റോഡ് കയറി കാഞ്ഞിരങ്ങാട് എത്താൻ കഴിയും. അതുപോലെ ബസ്സിനാണ് വരുന്നതെങ്കിൽ ആലക്കോട് ബസ്സിന് തളിപ്പറമ്പിൽ നിന്ന് കയറിയിട്ട് കാഞ്ഞിരങ്ങാട് സ്റ്റോപ്പിൽ ഇറങ്ങാൻ പറ്റും. അതുപോലെ നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വരുന്നത് കണ്ണപുരത്താണ്. കണ്ണപുരത്ത് നിന്ന് ബസ്സിന് കാഞ്ഞിരങ്ങാടേക്ക് വരാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 20 കിലോമീറ്ററാണ് ദൂരം ഉണ്ടാകുക. നമ്മളിപ്പോൾ ഇതാ മന്ന ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് ആലക്കോട് റോഡ് കയറാൻ പോവുകയാണ്. അങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റോട് കൂടി നമ്മളിതാ കാഞ്ഞിരങ്ങാട് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. അതുകൂടാതെ ഇതിൻ്റെ ഇടതുവശത്തായിട്ടൊരു ചെറിയ കട്ട് റോഡ് കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ മെയിൻ എൻട്രി വഴി തന്നെ ഇതാ അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്ക് അത്യാവശ്യം നല്ല തിരക്ക് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ഥലം നമ്മൾ നോക്കി അതിന് ശേഷം അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അമ്പലത്തിനകത്തും. കാരണം എന്താ വെച്ചാൽ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ഒരു ഞായറാഴ്ച ദിവസം. കേരളത്തിലെ തന്നെ ഏക വൈദ്യനാഥ ക്ഷേത്രമാണ് കാഞ്ഞിരങ്ങാടുള്ള ശ്രീ വൈദ്യനാഥ ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രം കഴിഞ്ഞാൽ പിന്നെ വൈദ്യനാഥന് സ്ഥാനം വരുന്നത് തമിഴ്നാടാണെന്ന് കേട്ടുകേൾവിയുണ്ട് കേട്ടോ. വൈദ്യനാഥന്റെ രൂപത്തിലാണ് പരമശിവനെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എല്ലാ രോഗങ്ങളും ശമിപ്പിക്കുന്ന ദൈവമാണ് ശ്രീ vydhyanadhan. അതിനാൽ തന്നെ നിരവധി ഭക്തജനങ്ങളാണ് അവരുടെ രോഗശമനത്തിന് വേണ്ടിയിട്ട് ദിനംപ്രതി ഇവിടെ എത്തിച്ചേരുന്നത്. അമ്പലത്തിന്റെ മെയിൻ കവാടം കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് വന്നിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. സാധാരണ ശിവക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്നത് പോലെ തന്നെ ഇവിടെയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഇതിന് ചുറ്റുപാടുള്ള ആ ഒരു പ്രകൃതി ഭംഗി. ദൂരെ നിന്നും ചെറിയൊരു കുന്നിന് മുകളിലായിട്ട് കാണുന്ന ആ ഒരു അമ്പലത്തിന്റെ കാഴ്ച വേറെ എവിടെയും കാണാത്തൊരു പ്രത്യേകതയാണ് കേട്ടോ. ശരിക്കും നമ്മൾ ആ ഒരു അമ്പലത്തിലേക്കുള്ള മെയിൻ എൻട്രി വഴി വരുന്നതാണെങ്കിലാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഭംഗി കറക്റ്റ് ആസ്വദിക്കാൻ പറ്റുന്നത്. എല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു സൈഡ് റോഡ് വഴി വരുന്നതാണെങ്കിൽ നമ്മൾ ഈ ഒരു വഴിയിലാണ് കേട്ടോ എത്തിച്ചേരുന്നത്. ഇപ്പോൾ ഈ ഒരു ഇടതുവശത്ത് കാണുന്ന ഈ ഒരു റൂട്ടിൽ. അങ്ങനെ ധാരാളം കൽപ്പടവുകളൊക്കെ കയറിയിട്ട് വേണം കേട്ടോ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട്. അതും ഒരു വലിയ പ്രത്യേകതയായിട്ട് തോന്നി. നമ്മൾ അമ്പലത്തിലെത്തുമ്പോഴേക്ക് കറക്റ്റ് ഒരു 12 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 12 മണി വരെയാണ് നട തുറന്നിരിക്കുക. കറക്റ്റ് ആ ഒരു ടൈം ആകുമ്പോഴേക്ക് നട അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്തുമ്പോഴേക്ക് ചെറുതായിട്ട് വിളക്ക് കണ്ടോ കണ്ടില്ല എന്നുള്ള രീതിയിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അമ്പലത്തിൽ തൊഴുതിട്ട് പിന്നെ ചുറ്റും വെക്കുകയാണ്. നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ടായിരുന്നു കേട്ടോ അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 12:30-ക്കാണ് നട അടക്കുക എന്നായിരുന്നു. പക്ഷേ കറക്റ്റ് 12 മണിക്ക് തന്നെ നട അടച്ചിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ മെയിൻ കവാടത്തിൽ തന്നെ അവിടെ ടൈമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ 5:30-ക്കാണ് നട തുറക്കുന്നത്. കൃത്യം 12 മണിയോടുകൂടി നടയടച്ച് പിന്നെ വൈകിട്ട് 5:30-ക്ക് നട വീണ്ടും തുറന്നിട്ട് 8:30-യോട് കൂടിയാണ് അമ്പലം അടയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നവരെന്തായാലും ഈ ഒരു ടൈം കറക്റ്റ് നോക്കിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. എങ്കിലേ നമുക്ക് അകത്ത് കയറി തൊഴുതിട്ട് ആ ഒരു തൃപ്തിയോടുകൂടി മടങ്ങാൻ പറ്റുള്ളൂ.
ശിവക്ഷേത്രങ്ങളിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്നാണ് ശാന്തമായ അന്തരീക്ഷം. അത് ശരിക്കും ഇവിടെയും ഫീൽ ചെയ്യുന്നുണ്ട്. പഴക്കം ചെന്ന ക്ഷേത്രമാണെങ്കിലും അതിൻ്റെ ശാന്തിയും കാന്തതയും ഇന്നും പഴയതുപോലെ തന്നെ നിലനിൽക്കുന്നു. ആദിത്യദേവൻ പ്രതിഷ്ഠ നടത്തിയത് മലയാള മാസം 6-ാം തീയതിയും ഞായറും ചേർന്ന ദിവസം ആറും ഞായറും എന്നറിയപ്പെടുന്നു. അതിനാൽ തന്നെ ആറും ഞായറും ചേർന്ന ദിവസം ഇവിടെ വളരെ പ്രാധാന്യത്തോടുകൂടി ആഘോഷിച്ചു വരുന്നു. അതുപോലെ തന്നെ ആദിത്യദേവൻ ഉപാസിച്ചതുകൊണ്ടാണ് എല്ലാ ഞായറാഴ്ചയും ഇവിടെ പ്രധാനപ്പെട്ട ദിവസമാവുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് ക്ഷീരധാരയും അതുപോലെ ജലധാരയുമാണ്. അതുപോലെ വിശേഷപ്പെട്ടൊരു കാര്യമാണ് ഇവിടുത്തെ അടുപ്പിൽ കത്തിച്ച് കിട്ടുന്ന വെണ്ണീര് പീഠത്തിൽ വെച്ച് പൂജിച്ച് അതാണ് ഭക്തജനങ്ങൾക്ക് പ്രസാദമായിട്ട് നൽകുന്നത്. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രവും തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവും കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രവും അങ്ങനെ ഈ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരുമിച്ച് ദർശനം നടത്തുന്നത് ഒരു പുണ്യകാര്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. രാജരാജേശ്വരൻ പ്രതാപവും തൃച്ചംബരത്തപ്പൻ സ്വഭാവ ഗുണങ്ങളും vydhyanadhan ആയുരാരോഗ്യ സൗഖ്യവും നൽകുന്നുവെന്നാണ് പണ്ട് മുതലേയുള്ള വിശ്വാസം. അതുകൊണ്ട് തന്നെ അമ്മമാർ കുഞ്ഞുങ്ങളുമായും അതുപോലെ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ അഞ്ചാം മാസത്തിലെ മൂന്നമ്പല ദർശനം എന്നുള്ള ചടങ്ങിൽ ഈ ഒരു മൂന്നമ്പലത്തിനും പ്രാധാന്യം കൊടുക്കുന്നത്. പ്രധാന പ്രതിഷ്ഠയ്ക്ക് പുറമെ അയ്യപ്പൻ, ഗണപതി, ഭഗവതി എന്നീ മൂന്ന് പ്രതിഷ്ഠകൾ കൂടി ഇവിടെയുണ്ട്. അങ്ങനെ അമ്പലത്തിലെ ചുറ്റമ്പക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അന്നദാനത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടേ. എല്ലാ ഞായറാഴ്ചയും ഇവിടെ അന്നദാനം നൽകുന്നുണ്ട്. കഞ്ഞിയും കറികളുമാണ് ഇവിടെ ഉച്ചഭക്ഷണമായിട്ട് നൽകുന്നത്. 12:30 മുതലാണ് കേട്ടോ ഭക്ഷണം കൊടുത്തു തുടങ്ങുന്നത്. പ്ലേറ്റും അതുപോലെ കറികൾക്കായിട്ട് പ്രത്യേകം പാത്രങ്ങളും അതിൻ്റെ കൂടെ സ്പൂണും ഒക്കെയാണ് കേട്ടോ ഇവിടെ നിന്ന് തരുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മളിതാ സീറ്റിലേക്ക് വന്നിട്ട് അങ്ങോട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഭക്ഷണം അവിടെ ഒരു പ്ലേറ്റിലേക്കായിട്ട് നമുക്കങ്ങ് കൊണ്ടുതരും. ഉച്ചഭക്ഷണമായിട്ട് കഞ്ഞി നൽകുന്ന ഏതെങ്കിലും വേറെ അമ്പലം ഉണ്ടോയെന്ന് എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. അപ്പോൾ എനിക്കിതൊരു പുതുമയുള്ള കാര്യം തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു അമ്പലത്തിൽ വന്നിട്ട് പ്രസാദ ഭക്ഷണമായിട്ട് കഞ്ഞി കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും അതൊരു പുതിയ അനുഭവം തന്നെയായിരുന്നു. കഞ്ഞിയുടെ കൂടെ മമ്പയരും കിഴങ്ങും അതുപോലെ കായൊക്കെ ചേർന്നിട്ടുള്ള കറിയും പിന്നെ അതിൻ്റെ കൂടെ അച്ചാറായിട്ട് നെല്ലിക്കയും അതുപോലെ നാരങ്ങയും ചേർന്നിട്ടുള്ള അച്ചാറാണ് കേട്ടോ തരുന്നത്. അപ്പോൾ അത് കഴിച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ആ ഒരു കറിപ്പാത്രത്തിലേക്ക് തന്നെ പായസം അവർ വിളമ്പി തരുന്നുണ്ട്. അങ്ങനെ കഞ്ഞിയും പായസമൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി. ശരിക്കും മനസ്സും വയറും ഒരുപോലെ നിറയുന്ന ഒരു ഭക്ഷണം തന്നെയായിരുന്നു കേട്ടോ.
പിന്നെ ഓരോ ഭക്തജനങ്ങളുടെയും നേർച്ചയുടെ ഭാഗമായിട്ടും ഇവിടെ പ്രസാദ ഊട്ട് നടത്താറുണ്ട്. അപ്പോൾ ഇന്നും ഒരു ആളുടെ പേരിലാണ് ഇവിടെ ഭക്ഷണം നൽകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേർച്ച നടത്തുന്നത് ആരാണോ അവർ മനസ്സിൽ വിചാരിച്ചതുപോലെ ഒന്നെങ്കിൽ ഉച്ചഭക്ഷണമായിട്ട് കഞ്ഞിയും അതുപോലെ പായസമൊക്കെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ പ്രത്യേക കറികളോട് കൂടിയിട്ടുള്ള സദ്യ തന്നെയായിരിക്കും നൽകുന്നത്. അതുപോലെ അമ്പലത്തിൻ്റെ ഈ ഒരു എൻട്രിയിൽ വരുന്ന രണ്ട് സൈഡ് കാണുന്ന മരങ്ങൾ, അതായത് പടുകൂറ്റൻ മരങ്ങൾ രണ്ടായിട്ട് വേർതിരിച്ച് വെച്ചിട്ടുണ്ട് തറ കെട്ടിയിട്ട്. അപ്പോൾ അതിലൊന്ന് ആൽമരവും ഒന്ന് കാഞ്ഞിരമരവുമാണ്. കാഞ്ഞിര മരത്തിൽ നിന്നാണ് കാഞ്ഞിരങ്ങാട് എന്നുള്ളൊരു പേര് ഈ ഒരു സ്ഥലത്തിന് വന്നതെന്ന് കൂടെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ നടയിൽ നിന്നിട്ട് ഇപ്പം നമ്മൾ കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. ആ ഒരു മെയിൻ എൻട്രിയിലേക്കുള്ള ആ ഒരു കാഴ്ചയാണ്. അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഒരുപാട് മരങ്ങൾ കാണാൻ പറ്റുക. ശരിക്കും പടുകൂറ്റൻ മരങ്ങൾ തന്നെയാണ് കേട്ടോ ഓരോന്നും. കുംഭമാസത്തിലെ ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. ക്ഷേത്രം വകയായുള്ള ഉള്ളാറ്റിൽ ഭഗവതി, ക്ലാരങ്കര ഭഗവതി മുതലായ കാവുകളിലെ ഭഗവതിമാരെ ധനുമാസം 10-ാം തീയതി ക്ഷേത്രനടയിൽ കെട്ടിയാടിച്ചുകൊണ്ട് കളിയാട്ടം നടത്തി വരുന്ന പതിവുമുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രധാന ആകർഷണം കൂടിയാണ് ഈ ഒരു കെടാവിളക്കും. ക്ഷേത്ര ചൈതന്യത്തിനായി എല്ലാ മലയാള വർഷവും വൃശ്ചികം 28 മുതൽ ധനു 2 വരെ ക്ഷേത്രത്തിൽ 6 ദിവസം നീണ്ടു നിൽക്കുന്ന ദ്രവ്യകലശവും മറ്റ് പ്രാർത്ഥനകളും നടത്തി വരുന്നുണ്ട്. ഏതാണ്ട് തളിപ്പറമ്പ് തൃച്ചംബരത്തിൻ്റെ അതേ സാമീപ്യം തോന്നുന്നുണ്ടെങ്കിലും അമ്പലത്തിൻ്റെ കൊത്തുപണികളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്നതും അതുപോലെ ശാന്തിയും സമാധാനവും തരുന്ന ഒരു അന്തരീക്ഷം കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു 3 അമ്പലത്തിൻ്റെയും പ്രധാന പ്രത്യേകത. അതുപോലെ ഭക്ഷണ കാര്യത്തിലായാലും രാജരാജേശ്വരൻ്റെ അടുത്തും അതുപോലെ തൃച്ചംബരപ്പൻ്റെ അടുത്തും ഒക്കെ അന്നദാനം കൊടുക്കുന്നുണ്ട്. അവിടെയൊക്കെ എല്ലാ ദിവസങ്ങളിലും ഉണ്ടെങ്കിലും ഇവിടെ വിശേഷപ്പെട്ട ഞായറാഴ്ചയും അതുപോലെ മറ്റു ദിവസങ്ങളിലും മാത്രമാണുള്ളത്. അപ്പോൾ അമ്പലത്തിൽ നിന്നുള്ള ദർശനങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ ചിറയുടെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടേ. അമ്പലത്തിൽ നിന്ന് മടങ്ങുന്ന വഴി ഇടതുവശത്തായിട്ടാണ് കേട്ടോ ചിറയുടെ ഈ ഒരു റോഡ് വരുന്നത്. അപ്പോൾ കല്ല് പാകിയിട്ടുള്ള ആ റോഡ് വഴി നമ്മളിതാ ചിറയിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ചിറയ്ക്കും അനവധി ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട് കേട്ടോ. 4ഓളം കിണറുകൾ ഇതിനകത്ത് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ വന്ന് കുളിച്ച് വൈദ്യനാഥനെ ഭജിച്ചു കഴിഞ്ഞാൽ എല്ലാ രോഗത്തിനും ശമനം ഉണ്ടാകുമെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. അങ്ങനെ ഏകദേശം ഒരു 3 മണിയോടുകൂടി നമ്മളിത് അമ്പലത്തിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് വിചാരിച്ചതുപോലെയുള്ള അമ്പല ദർശനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.